പുസ്തകാസ്വാദന മത്സരത്തിൽ അന്താരാഷ്ട്ര പുരസ്കാരം നേടിയ നിഷാകുമാരി ടീച്ചറെ അനുമോദിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Tiles Gallery, opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call four nine eight five two four zero seven five nine.
Kerala നിയമസഭയുടെ അന്താരാഷ്ട്ര പുസ്തകാസ്വാദന മത്സരത്തിൽ പുരസ്കാരം നേടിയ Thirumeni S N D P L P school അധ്യാപിക ടി നിഷാകുമാരി ടീച്ചറെ തിരുമേനി എ വി സ്മാരക വായനശാലയുടെ ആഭിമുഖ്യത്തിൽ ഉപഹാരം നൽകി അനുമോദിച്ചു. ചടങ്ങിൽ കെ സി പ്രസൂൺ സ്വാഗതം പറഞ്ഞു.
അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. ഒപ്പം ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുകയുമാണ്.
Cherupuzha panchayat president K F Alexander ഉപഹാരം നൽകി.
ഏറെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, വളരെ സന്തോഷത്തോടെയാണ് ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നത്. വായന മരിക്കുന്നു എന്നൊരു പ്രയോഗമുണ്ട്. എനിക്കതിനോട് യോജിപ്പില്ലാത്തതുകൊണ്ട് ഞാൻ ആ പ്രയോഗത്തിൽ പോകുന്നില്ല. പക്ഷെ വായന കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് പകൽ പോലെ സത്യമാണ്. വായന കുറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും തെല്ലാശ്വാസമുണ്ടാകുന്നത് ഇപ്പോൾ പഴയ തലമുറയിൽപ്പെട്ട എനിക്ക് തെല്ലാശ്വാസമുണ്ടാവുന്നത് ഈ ചെറുപ്പക്കാരായ ചിലരെങ്കിലും വായനയിൽ വളരെ താല്പര്യത്തോടെ വരികയും വായനാനുഭവങ്ങൾ പങ്കിട്ട് പങ്കിട്ട് അതിൽ വിജയിയാവുകയും ചെയ്യുന്നു എന്നറിയുമ്പോൾ, ഞാൻ ഈ ടീച്ചർക്ക് ഈ അവാർഡ് കിട്ടിയത്, എനിക്ക് ടീച്ചർ എസ് എൻ ഡി പിയിലെ ടീച്ചറാണെന്നോ cherupuzha പഞ്ചായത്തിലെ ടീച്ചറാണെന്നോ അറിയില്ല, ഈ ടീച്ചർക്ക് അവാർഡ് കിട്ടിയത് ഞാൻ കണ്ടിരുന്നു. ഏതോ ഒരു ഫേസ്ബുക്കിൽ എവിടെയോ ഒരിടത്ത് കണ്ടിരുന്നു. എന്നാൽ ഇവിടെ ഉള്ളവരാരും ഇട്ടതല്ല, ഇവിടെ ഉള്ളവരാരും ഇട്ടാണെങ്കിൽ അത് കണ്ടിട്ട് എനിക്ക് തിരിച്ചറിയാം. ഞാനപ്പം തന്നെ ഒരു ക്ലാപ്പ് ഇട്ടു. പിന്നെ അതങ്ങ് വായിച്ചിട്ടുണ്ട്. പിന്നെയാണത് മനസ്സിലാക്കുന്നത്, പിന്നെയാണ് അതിനെക്കുറിച്ച് മനസ്സിലാക്കുന്നത്. എഴുപത്തിയഞ്ച് ദിവസങ്ങളിലായി ഫേസ്ബുക്കിൽ പ്രസിദ്ധീകരിച്ച നോവലാണ്. അപ്പൊ നോവൽ എന്നുള്ളൊരു രൂപത്തിലല്ല എന്നാണ് കഥാകാരി പറഞ്ഞിട്ടുള്ളതെങ്കിലും അന്നേ അതൊരു നോവലിന്റെ സ്വഭാവമൊക്കെ ഉണ്ടായിരുന്നു. ഇല്ലാന്നങ്ങനെ പറയുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. പിന്നെ അതിനെക്കുറിച്ച് പിന്നെ അവാർഡൊക്കെ കിട്ടിക്കഴിഞ്ഞിട്ട് പിന്നെ ആ പുസ്തകത്തിനെ കുറിച്ച് അന്വേഷിച്ചപ്പോഴാണ് അറിയുന്നത്, കല്യാണിയേച്ചിയുടെ അങ്ങനെ എന്തോ പറഞ്ഞിട്ട് ആദ്യം ഒരു നാലോ നാലോ അഞ്ചോ ദിവസം അവർ ഫേസ്ബുക്കിൽ എഴുതിയിരുന്നു. അപ്പോൾ വായനക്കാരുടെ ആഗ്രഹം അല്ലെങ്കിൽ താല്പര്യം മാനിച്ചാണ് അവർ പിന്നീട് തുടർച്ചയായിട്ട് എഴുതാൻ വേണ്ടി തുടങ്ങിയത്. അങ്ങനെ എഴുപത്തഞ്ച് തവണയായി ഫേസ്ബുക്കിൽ ഉണ്ടായിരുന്നു. പിന്നീട് അതിൻ്റെ വായനക്കാരുടെ നിർബന്ധ നിമിത്തമാണ് ഇതിനെ ഒരു നോവൽ രൂപത്തിലാക്കുകയും പ്രസിദ്ധീകരിക്കുകയും ചെയ്തതെന്നാണ് പറയുന്നത്. എന്തായാലും പ്രസിദ്ധീകരിച്ച് ഒരു ഒന്നൊന്നര മാസമായപ്പോഴത്തേക്കും അഞ്ച് പതിപ്പിറങ്ങിയ പുസ്തകമാണ്.
പുസ്തകത്തിലെ കാര്യങ്ങളെക്കുറിച്ച് ഞാൻ പറയുന്നില്ല.
ഗ്രന്ഥശാലാ സംഘം ജില്ലാ കമ്മിറ്റി അംഗം വി എൻ ഗോപി അധ്യക്ഷത വഹിച്ചു. വി ജി ശ്രീനിവാസൻ നന്ദി പറഞ്ഞു. Panchayat standing committee chairman K K Joy, വായനശാല സെക്രട്ടറി എ സി ജോയ് എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. വി ജി ശ്രീനിവാസൻ നന്ദി പറഞ്ഞു. കേരള നിയമസഭ അന്താരാഷ്ട്ര പുസ്തകോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഭാഗമായി നടത്തിയ ഓൺലൈൻ പുസ്തകാസ്വാദന മത്സരത്തിൽ പങ്കെടുത്ത് ആർ രാജശ്രീയുടെ കല്യാണിയെന്നും ദാക്ഷായണിയെന്നും പേരായ രണ്ട് സ്ത്രീകളുടെ കഥ എന്ന പുസ്തകത്തിന്റെ ആസ്വാദന കുറിപ്പിനാണ് നിഷാകുമാരി ടീച്ചർക്ക് സംസ്ഥാനതല പുരസ്കാരം ലഭിച്ചത്.
അവിടെയാണ് പുതിയൊരു സന്ദേശം നിഷ ടീച്ചർ, നമ്മുടെ എസ് എൻ ഡി പി സ്കൂളിലെ നിഷ ടീച്ചറെ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതാ ഇങ്ങനെ ആയിരിക്കണം, ഇങ്ങനെ ചെയ്യാം, ഏത് പുസ്തകത്തെ പറ്റി നമുക്ക് ആസ്വാദനക്കുറിപ്പ് എഴുതാം, നമുക്ക് അഭിപ്രായം പറയാം എന്നതിനെ സംബന്ധിച്ചുള്ള ഒരു സന്ദേശമാണ്. അതിൽ നമ്മുടെ നാട്ടിലേക്ക്, നമ്മുടെ പഞ്ചായത്തിലേക്ക്, നമ്മുടെ ഈ തിരുമേനിലേക്ക്, നമ്മുടെ പ്രാപ്പോൻ നമ്മുടെ പ്രാപ്പോനിലേക്ക് ഈ സമ്മാനം എത്തിച്ചിരിക്കുകയാണ്. ഈ ഒരു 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 മാതൃകാപരമായ മറ്റാളുകൾക്ക് വായിക്കുന്നവർക്കെല്ലാം പ്രചോദനം നൽകുന്ന ഒരു പിന്നെ കാര്യമാണ് നടന്നിട്ടുള്ളത്. അതിന് ടീച്ചറിന് എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുകയാണ്.
സാഹചര്യത്തിൽ ഒരുപാട് സന്തോഷം. കാരണം എത്രയും ഒരു വായനശാലയുടെ അഭിനന്ദനമാണല്ലോ എനിക്ക്, അനുമോദനമാണല്ലോ എനിക്ക് ആദ്യമായി ലഭിച്ചതെന്ന് ഓർക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ ഇത്തരം പുരോഗമന പ്രസ്ഥാനങ്ങൾ, വായനശാലകളൊക്കെ പൊതു ഇടങ്ങളൊക്കെ നമ്മുടെ കുട്ടികളെ വായനയിലേക്കും മറ്റും നയിക്കുന്നതിന് വേണ്ടിയുള്ള ഏത് പ്രവർത്തനത്തിനും ഞാൻ വില്ലിങ്ങായി എപ്പോഴും കൂടെയുണ്ട്. ഏത് സാഹചര്യത്തിൽ അങ്ങനെ ഒരു ആവശ്യവുമായി നിങ്ങൾ എന്നെ സമീപിക്കുകയോ വായനശാലയുടെ ഭാഗത്തുനിന്നുണ്ടായാലും ഒപ്പം ചേർന്നുകൊണ്ട് പ്രവർത്തിക്കാൻ ഞാൻ സന്നദ്ധയാണ്. ഈ കഥയെ ആർ രാജശ്രീ എന്ന് പറയുന്ന ഇപ്പോൾ പറശ്ശിനിക്കടവ് സ്വദേശിയും അതുപോലെ തന്നെ നമ്മുടെ തലശ്ശേരി ബ്രണ്ണൻ കോളേജ് മലയാള വിഭാഗം അസിസ്റ്റൻറ്റ് പ്രൊഫസറുമായ ആർ രാജശ്രീ മാഡം അവരുടെ ഫേസ്ബുക്ക് പേജിലാണ് ഈ കഥ എഴുതി തുടങ്ങുന്നത്. ആദ്യ അധ്യായം അങ്ങനെയാണ് ഇത് കഥയുടെ ഒരു സൃഷ്ടി എന്ന് പറയുന്നത്. ഒരു ദിവസം ഒരു സുപ്രഭാതത്തിൽ അവർ ഈ കഥ തൻ്റെ ഫേസ്ബുക്ക് പേജിൽ എഴുതി തുടങ്ങുകയും അത് ഒന്ന് രണ്ട് മൂന്ന് ദിവസമായപ്പോഴേക്കും കല്യാണി ചേച്ചി എന്നുള്ള ഒരു പേരും ആ ഒരു കഥയൊക്കെ ആളുകൾ ഇഷ്ടപ്പെടാൻ തുടങ്ങി. അങ്ങനെ ഇഷ്ടപ്പെട്ട് വായിച്ച് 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 വന്ന് വന്നപ്പോൾ ഒരു ദിവസം എഴുതാതിരിക്കുമ്പോഴേക്കും എന്താണ് അതിൻ്റെ ബാക്കി, എന്തുകൊണ്ട് എഴുതുന്നില്ല എന്ന് പറഞ്ഞ് ടീച്ചറെ ആളുകൾ വിളിക്കാനും അങ്ങനെ വീണ്ടും വീണ്ടും ഇതിൻ്റെ അടുത്ത ഖണ്ഡം എന്നുള്ള രീതിയിൽ വീണ്ടും വീണ്ടും ഇത് എഴുതി കുറിക്കുകയും ചെയ്തു. തൻ്റെ മൊബൈൽ not പാഡിലാണ് ഈ കഥ രാജശ്രീ മാഡം എഴുതിയതെന്നാണ് ടീച്ചർ പറഞ്ഞിട്ടുള്ളത്. അത് വായനക്കാരിലേക്ക് വളരെ പെട്ടെന്ന് വായനക്കാരുടെ മനസ്സ് കീഴടക്കിയെന്ന്. കുടുംബം എന്ന സങ്കല്പ സങ്കല്പത്തിന് ഇന്നത്തെ സമൂഹത്തിലുള്ള വില, ഇന്നത്തെ സമൂഹത്തിൽ അത് ഇനി എന്ത് സംഭവിക്കുന്നു എന്ന് തിരിച്ചറിയാൻ, അത് പണ്ട് കാലത്ത് എങ്ങനെയായിരുന്നു ആ ഒരു കുടുംബ വ്യവസ്ഥ എന്നൊക്കെ തിരിച്ചറിയുന്നതിനും നമുക്ക് ഈ കഥ വായിച്ചു കഴിഞ്ഞാൽ അത് ഉൾക്കൊള്ളാൻ വേണ്ടി കഴിയും. ഓരോ വ്യക്തിയും ഓരോ സ്വതന്ത്ര ദേശമാണ് എന്ന കാഴ്ചപ്പാട് മുന്നോട്ട് വെക്കുന്ന നോവൽ കൂടിയാണ് ഇത്. സ്വന്തം ചിന്തയ്ക്കും ശരീരത്തിനും അറിവിനും തൻ്റേതായ എല്ലാറ്റിനും മേലുള്ള അധികാരത്തെ നിഷ്പ്രഭമാക്കാൻ ഒരു പെണ്ണ് നടത്തുന്ന സമരം അടുക്കളയും കിടപ്പറയും കടന്ന് ദേശത്തിലേക്ക് വ്യാപിക്കുകയാണ്. അങ്ങനെ രണ്ട് പെൺകരുത്തുകളുടെ ജീവിതത്തിൻ്റെ കഥയാണ് നേർസാക്ഷ്യമായ ഈ ബുക്ക് നമുക്ക് മുന്നിലേക്ക് തുറന്നു വെച്ചിട്ടുള്ളത്. ദേശങ്ങളിൽ നിന്ന് ദേശങ്ങളിലേക്ക് പോകുമ്പോൾ, അതായത് രണ്ട് ദേശത്ത് കല്യാണിയെയും ദാക്ഷായണിയെയും ഒരു കല്യാണം പിന്നെ ഒരു ഭയങ്കര കൂട്ടുകാരായിരുന്നു. ഒന്നിച്ച് കളിച്ച് വളർന്ന് അവരുടെ ബാല്യകാലമൊക്കെ വളരെ പിന്നെ സന്തോഷത്തോടു കൂടി ഒരു നാട്ടിൽ ഓടിച്ചാടി നടക്കുന്ന രണ്ട് പേര് അവർ വിവാഹശേഷം രണ്ട് ഭാഗത്തേക്ക്, ഒരാളെ തെക്കൻ ദേശത്തേക്ക് കല്യാണം കഴിച്ചു കൊണ്ടുപോവുകയും പിന്നെ മറ്റേയാളെ കോപ്പ് ഒരു കോപ്പുകാരനും ഒരു ആണിക്കാരനും, അങ്ങനെയാണ് ഇതിൽ പറയുന്നത്. കോപ്പുകാരൻ കല്യാണം കഴിച്ചു കൊണ്ടുപോകുന്നു, ഒരാളെ ആണിക്കാരൻ കല്യാണം കഴിച്ചു കൊണ്ടുപോകുന്നു. അവരുടെ ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ അവിടുന്ന് വീണ്ടും അത് എല്ലാം വലിച്ചെറിഞ്ഞിട്ട് വീണ്ടും ഇവിടെ വരുന്നു, വീണ്ടും ഭർത്താവ് വന്നിട്ട് അങ്ങോട്ട് കൂട്ടിക്കൊണ്ടു പോകുന്നു. അങ്ങനെയുള്ള കുറേ കഥാസന്ദർഭങ്ങളും കഥാമുഹൂർത്തങ്ങളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് വളരെ അത്രയും നമുക്ക് ഇത് വായിച്ചു കഴിഞ്ഞാൽ, ഞാൻ സത്യം പറഞ്ഞാൽ ഈ ഒരു പുസ്തകം.
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്ടുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkenchal, Cherupuzha. Call four nine eight five two four zero seven five nine.